RP, നേപ്പാളിൽ ഈ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇന്ത്യയാണ് അടുത്ത് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. അവർ അടക്കം പറഞ്ഞിരുന്നു. ഇപ്പോൾ rahulgandhi അടക്കമുള്ള നേതാക്കൾ ഇതിൻ്റെ ചില സൂചനകൾ നൽകുന്നുണ്ട്. കാരണം ഭരണഘടനയെ സംരക്ഷിക്കണമെങ്കിൽ ജെൻസി രംഗത്ത് വരണമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ആ ഒരു അർത്ഥത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്.
അതെ,
അപ്പോൾ എന്തായിരിക്കാം ഇവർ അങ്ങനെ ഒരു പദ്ധതി ആലോചിക്കുന്നുണ്ടാവും?
അല്ല, ഇത് അടക്കം പറച്ചിലൊന്നുമല്ല. കുമാർ ഇപ്പൊ പറഞ്ഞ കേട്ടാ തോന്നും അടക്കം പറച്ചിലാണ്. അടക്കം പറച്ചിലും അല്ല, ഇത് ഇന്ത്യയിൽ ഏതാണ്ട് സംഭവിക്കാൻ പോകുന്നുമില്ല. അങ്ങനെ സംഭവിക്കണം എന്നുള്ള ആഗ്രഹം പറച്ചിലാണ്. ഇതിപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. ഇപ്പോൾ അമ്മ ഒരു ചിലപ്പോൾ ഈ അമ്മായിയമ്മയെക്കുറിച്ചൊക്കെ പറയാറുണ്ടല്ലോ ഇല്ലേ? അമ്മയെ അമ്മായിയമ്മയെക്കുറിച്ച് എന്തോ പറയുന്നത്, മോൻ ചത്താലും വേണ്ടില്ല, മരുമോള് കരയുന്ന കണ്ടാൽ മതി, രാജ്യം എങ്ങനെ പോയാലും വേണ്ടില്ല, മോദിയെ അധികാരത്തിൽ നിന്നിറക്കണം. മോദിയുടെ പിറന്നാൾ ദിവസവും മോദിയുടെ വീഴ്ചകളും മോദി ദാ ജനപ്രീതി ഇടിയുന്നു എന്നൊക്കെയാണ് പറയാൻ ശ്രമിക്കുന്നത്. മറുവശത്ത് മോദി എന്തുകൊണ്ട് 75 വയസ്സായിട്ട് രാജിവെക്കുന്നില്ല? മോദിയാണ് ഇവരുടെയൊക്കെ തലവേദന. ഇവൻ BJP പോലുമല്ല, മോദിയാണ് ഇവരുടെ തലവേദന. മോദിയെ താഴെ ഇറക്കാൻ, മോദിയെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ ആരോപണത്തിൻ്റെ നിഴലിൽ കൊണ്ടുവരാൻ ഒന്നും ഇവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിനുള്ള ലാസ്റ്റ് ഹോപ്പ് ഇനിയിപ്പം ഒന്നും പറ്റുന്നില്ല, എന്നാൽ രാജ്യത്ത് കലാപം അഴിച്ചു വിടുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുമാർ ശ്രദ്ധിച്ചോന്നറിഞ്ഞൂടാ, ഇന്നലത്തെ rahulgandhiയുടെ പത്രസമ്മേളനത്തിന് ശേഷം കോൺഗ്രസിൽ പോലും വലിയ തോതിൽ അതൃപ്തിയുണ്ട്. നമ്മൾ പല ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ ഇപ്പം കോൺഗ്രസിൻ്റെ, ഇന്നത്തെ കോൺഗ്രസിൻ്റെ, അതായത് rahulgandhiയുടെയും സോണിയാഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെ ഒരു അടിസ്ഥാന ഭാവം എന്ന് വെച്ചാൽ അടിമപ്പണി ചെയ്യുന്നവർക്ക് അംഗീകാരം.
അതെ
ഇപ്പം ശശി തരൂരിനെ പോലെയുള്ള ആൾക്കാരൊക്കെ മാറി നിൽക്കുകയും KC വേണുഗോപാലിനെ പോലുള്ളവരൊക്കെ ഏറ്റവും അടുത്ത് നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ കോൺഗ്രസിൻ്റെ കൾച്ചറാണ്, മനസ്സിലായില്ലേ? ഇവരുടെ ഈ കൾച്ചർ അനുസരിച്ച് ആരും ചിലപ്പം തുറന്നു പറയില്ല. പക്ഷെ പൊതുവെ രാഷ്ട്രീയം അറിയാവുന്ന പതിറ്റാണ്ടുകളായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന നിരവധി നേതാക്കന്മാരുണ്ട്. അവർ വണ്ടറടിക്കുകയാണ്, ഈ മനുഷ്യൻ ഈ പാർട്ടിയെയും ഇയാളും എങ്ങോട്ടാണ് പോകുന്നതെന്ന്.
അതെ,
നിരന്തരമായിട്ട് ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുമ്പോൾ അത് തെളിയിക്കാൻ യാതൊന്നും ചെയ്യാത്തപ്പോൾ വലിയ വലിയ അമർഷമുണ്ട്. കോടതി പോകാമല്ലോ, ഇതാ ഞാനൊരു ഫൈറ്റാണ് എടുക്കുന്നത്, ഞാൻ ഈ ഫൈറ്റുമായിട്ട് മുമ്പോട്ട് പോവാണ് എന്ന് പറഞ്ഞ് വേണമെങ്കിൽ കോടതി പോവാം. നിയമമല്ലേ, ഇയാളെപ്പോഴും ഭരണഘടന പിടിച്ചോണ്ടാണല്ലോ ഈ കസർത്തെല്ലാം പറയുന്നതും കാണിക്കുന്നതും. ആ ഭരണഘടന അനുസരിച്ച് അതിൻ്റെ ന്യായം കിട്ടാൻ ഇദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാമല്ലോ. അത് ചെയ്യില്ല, എനിക്ക് സമ്മർദ്ദം ചെലുത്തിയാൽ മതി എന്നാണ് പറയുന്നത്. അതിനകത്തൊരു വിരോധാഭാസമില്ലേ? എന്തു തോന്നുന്നു?
തീർച്ചയായും ഈ ഇന്ത്യൻ ഡെമോക്രസിയെ രക്ഷിക്കലല്ല എൻ്റെ പണി എന്നാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്, പച്ചയ്ക്ക് പറഞ്ഞത്.
പച്ചയ്ക്ക് പറഞ്ഞു,
അത് മനസ്സിലുള്ളത് ഇങ്ങനെ അറിയാതെ പുറത്തു വന്നതാണോ എന്നറിയാം.
അറിയാതെ പുറത്തു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ലിപ്പ് ഓഫ് ടങ് ആണ്.
അതെ, അത് പുറത്തു വന്നു കഴിഞ്ഞു. സത്യത്തിൽ ഈ കേരള ഘടകം പോലും, കോൺഗ്രസിൻ്റെ കേരള ഘടകം പോലും ഈ rahulgandhi പറയുന്നത് കേരി ചെയ്യുന്നില്ല എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട,
ആരും എടുക്കുന്നില്ല. ആദ്യത്തെ പ്രാവശ്യത്തെ പോലെ ഇത് ഹൈഡ്രജനാണ്, നൈട്രജനാണ്, ആറ്റമാണെന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോൾ നനഞ്ഞ പടക്കമാണ്. ഇന്നലെ 4 പേരെ അവിടെ കൊണ്ട് കാണിച്ചു. ഇപ്പോൾ ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനെ പൂർണ്ണമായിട്ട് നിഷേധിക്കുന്നുണ്ട്. ഇപ്പോൾ ആരുടെയെങ്കിലും വോട്ടുകൾ ഡിലീറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇവർ പറയുന്നത്.
അതെ
ഡിലീറ്റ് ചെയ്താൽ തന്നെ 140 കോടി ജനങ്ങളുള്ള ഈ രാജ്യത്ത് അതിലെ വോട്ടർമാർ ഇത്രയും വിപുലമായ ഒരു വോട്ടർ സംവിധാനവും ഇത്രയും വിപുലമായ ഒരു ജനാധിപത്യ സംവിധാനവും ജനാധിപത്യ പ്രക്രിയയുള്ള രാജ്യത്ത് ഇത്രയും കാര്യങ്ങളാണോ? ഇത് കോൺഗ്രസിൻ്റെ വോട്ടാണ്, കമ്മ്യൂണിസ്റ്റിൻ്റെ വോട്ടാണ് എന്ന് പറഞ്ഞ് ഇതിനെ തിരിക്കാൻ പറ്റില്ല. ഫസ്റ്റ് ഓഫ് ഓൾ, ഇനി ഏത് കാലത്താണ് എലക്ഷൻ കമ്മീഷൻ്റെ മുഴുവൻ കാര്യങ്ങളും പക്കയായിട്ട് നടന്നിട്ടുള്ളത്? എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും സിസ്റ്റത്തിൽ, അത് കറക്റ്റ് ചെയ്ത് മുമ്പോട്ട് പോവുക. ഇപ്പം ഡിജിറ്റലൈസ് ചെയ്യുകയാണ്, ഇൻറ്റൻസ് വെരിഫിക്കേഷൻ നടക്കുകയാണ്, SIR നടക്കുകയാണ്. ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്?
അതെ,
അപ്പോൾ അത് സമ്മതിക്കാതിരിക്കുക. കാരണം
SIR-നെ എതിർക്കുകയുമാണ്.
ഒരു വശത്ത് കുഴപ്പമുണ്ടെന്ന് പറയുന്നു, മറുവശത്ത് അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്നു. ഞാൻ പറയുന്ന ഇത് ഭീകരമായ അവസ്ഥ. ഇതിന് BJPയെ കുറ്റം പറയണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ മനുഷ്യനെ ഇതുപോലെ ഇയാൾ നാഷണൽ ഹെറാൾഡ് കേസിൽ ഓൾറെഡി ആരോപിതനാണ്, അകത്തു പോകേണ്ട ആളാണ്. നിരവധി അല്ലാതെയുള്ള അഴിമതി കേസുകൾ ഈ കുടുംബത്തിനെതിരെയുണ്ട്, ഇവരുടെ ഭരണകാലത്തെയുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ BJP ഇത്തരം കാര്യത്തിലൊരു ശത്രുതാ മനോഭാവം സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. അവിടെ നിന്നാണ് ഈ rahulgandhi ഈ ബഹളങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ rahulgandhiക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വരാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇവരുടെ ഭരണം രാജ്യത്തെ കൊണ്ട് എത്തിച്ചിരുന്നു 2014.
അതെ
പക്ഷേ BJP അതിന് കാര്യമായിട്ടൊന്നുമില്ല. BJP ഒരു പോസിറ്റീവ് പൊളിറ്റിക്സ് കളിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ അത് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങളും കൂടെ അവർ കാണേണ്ടതായിരുന്നു. ഇന്നിപ്പോൾ rahulgandhi ഇത് പറഞ്ഞു. rahulgandhi പറഞ്ഞ വളരെ അപകടകരമായ ഒരു കാര്യമാണ്. ജെൻസികൾ കോൺസ്റ്റിറ്റ്യൂഷൻ, അതിനകത്തൊരു വലിയ വിരോധാഭാസമുണ്ട്. ജെൻസികളുടെ അവർ കോൺസ്റ്റിറ്റ്യൂഷനെ, നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കുമെന്നാണ് പറയുന്നത്. ഈ ഭരണഘടന എന്ന് പുള്ളി എപ്പോഴും ഉയർത്തി കാട്ടുന്നത് മോദി ഭരണം ഭരണഘടനയ്ക്കെതിരാണ്, മോദി ഭരണത്തെ ഇല്ലാതാക്കണം, അതാണ് ഈ ഭരണഘടന കൊണ്ട് ഉദ്ദേശിച്ചത്. അല്ലാതെ ഇയാൾക്കെന്ത് ഭരണഘടന? ഇങ്ങനെ മൻമോഹൻ സിംഗിൻ്റെ സർക്കാർ പാസ്സാക്കിയ, കേന്ദ്രമന്ത്രിസഭ പാസ്സാക്കിയ ഓർഡിനൻസ് പത്രക്കാരുടെ മുമ്പിൽ വലിച്ചു കീറിയ ആളാണ്. ഇയാൾക്ക് എന്ത് ഭരണഘടനയാണ് ഉള്ളത്? അപ്പം ആ ഭരണഘടനയൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ വിരോധാഭാസമുണ്ട് കുമാറെ, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇയാൾ ഈ പറയുന്നു, rahulgandhi ഇങ്ങനെ പറയുന്നു, അതായത് ജൻസികൾ കോൺസ്റ്റിറ്റ്യൂഷൻ രക്ഷിക്കുമെന്ന് ഇയാൾ പറയുന്നുണ്ട്. പക്ഷേ ഈ ഇന്ത്യക്ക് ചുറ്റുമുള്ള ഈ രാജ്യങ്ങളിലെല്ലാം ഈ ജൻസികൾ സമരം ചെയ്തത് rahulgandhi പ്രതിനിധീകരിക്കുന്ന കാര്യങ്ങൾക്കെതിരെയാണ്. അതിൽ അഴിമതിയുണ്ട്, അതിൽ കുടുംബാധിപത്യമുണ്ട്, ഏകാധിപത്യമുണ്ട്, ഭരണഘടനയെ അട്ടിമറിച്ച ചരിത്രമുണ്ട്. ഇതെല്ലാം rahulgandhiയുടെ കോൺഗ്രസും അവരുടെ വീട്ടുകാരുമാണ് ചെയ്തത്, കുടുംബമാണ് ചെയ്തത്. ഭരണഘടനയെ അടിയന്തരാവസ്ഥ കാലത്ത് അട്ടിമറിച്ചു. മോദി സർക്കാർ അധികാരത്തിൽ വന്നണക്കെ ഒരൊറ്റ സംസ്ഥാന സർക്കാരിനെ ഇതുവരെ പിരിച്ചുവിട്ടിട്ടില്ല. ഭരണഘടനയെ അട്ടിമറിച്ച അടിയന്തരാവസ്ഥ ഉണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. ഏകാധിപത്യ പ്രവണതയും കുടുംബാധിപത്യവും കാണിക്കുന്ന ആരാണ്? rahulgandhiയുടെ കുടുംബമാണ്. ജനാധിപത്യത്തെ പൂർണ്ണമായിട്ട് വക്രീകരിക്കുകയും അതിനെ ഇല്ലാതാക്കുകയും ചെയ്ത പാരമ്പര്യമുള്ളവരാണ്. ഇനിയും കറപ്ഷൻ, ഈ അഴിമതി സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണല്ലോ 2014 ജനങ്ങൾ ഇവരെ അടിച്ച് പുറത്തു കളഞ്ഞത്. അല്ലാതെ മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇന്നതെല്ലാം ചെയ്യുമെന്ന് അവർ പറയുന്നുണ്ട്. അത് ചെയ്യുമെന്ന് ഒരു തെളിവും ഇല്ലാത്ത സമയത്താണ് ഈ കാരണം അഴിമതി കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടി.
അതെ,
എന്നിട്ടിപ്പോൾ ജൻസികൾ വന്ന് ഞങ്ങളെ അങ്ങ് രക്ഷപ്പെടുത്തണമെന്ന് പറയുകയാണ്.
ഈ 2014 മോദി വന്നില്ലായിരുന്നെങ്കിൽ ജൻസികൾ ഇന്ത്യയിലും വരുമായിരുന്നു.
100% ജൻസികൾ ഇപ്പോൾ വരില്ല. പക്ഷെ 2014 BJP അധികാരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇതിന് മുമ്പേ ആദ്യം കലാപം പൊട്ടിപ്പുറപ്പെടുന്നത് ഇന്ത്യയിലായിരുന്നേനെ.
ഇന്ത്യയിലായിരുന്നു.
പക്ഷേ ഇതിപ്പം നനഞ്ഞ പടക്കമായിട്ടാണ്, ആരും ക്യാരി ചെയ്യുന്നില്ല. കോൺഗ്രസിനുള്ളിൽ തന്നെ അമർഷമുണ്ടെന്ന് ഇന്ന് മലയാള മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് രാഷ്ട്രീയം അറിയാം, അവർക്ക് രാഷ്ട്രീയം അറിയാം. ഇദ്ദേഹം ആരുടെയോ, ഞാൻ പറഞ്ഞില്ലേ, ഇദ്ദേഹം ആരുടെയോ അജണ്ട അനുസരിച്ച് കളിക്കുന്ന കളിപ്പാവയാണ്. മുദ്രാവാക്യങ്ങൾ പോലും ഇദ്ദേഹത്തിലേക്ക് ഇട്ടുകൊടുക്കപ്പെടുന്നതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇങ്ങനെ പറയൂ, അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്ന്. ഇതെല്ലാം വിദേശ ലൈനിലുള്ള കാര്യങ്ങളാണ് പുള്ളി ചെയ്യുന്നത്. ശ്രദ്ധിച്ചാൽ അറിയാം. ഇന്ത്യൻ്റെ
ഒരു വെസ്റ്റേൺ ലിബറൽ സ്റ്റൈൽ.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്നാണ് നിർദ്ദേശങ്ങൾ കിട്ടുന്നത്. ഈ പറയുന്ന പല സാധനങ്ങളും വെളിയിലാണ് ഉണ്ടാക്കിയതെന്നൊക്കെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുണ്ടായിരുന്നു.
അതെ,
ഈ ഭാരത് ജോഡോ യാത്ര ഉൾപ്പെടെ അതിൻ്റെ രീതികളും സംഘാടനം ഉൾപ്പെടെ ഒരു വിദേശ സ്റ്റൈല് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും.
ഈ rahulgandhiയെ ക്യാരി ചെയ്യാത്ത അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് അമർഷമുള്ള നേതാക്കളുണ്ട്. പക്ഷേ അതേസമയം തന്നെ rahulgandhiയുടെ ചുവട് പറ്റിപ്പോകുന്ന ചില നേതാക്കന്മാരുമുണ്ട്. സാം പിത്രോഡ അതിനൊരു ഉദാഹരണമാണ്. അദ്ദേഹം ഈ ഘട്ടത്തിലും പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട്
സാം പിട്രോയുടെ ഒരു കാര്യം ഞാൻ പറയാം. സാം പിട്രോ, ഞാൻ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്ത ആളാണ്. രാജീവ് ഗാന്ധി ഒരു നല്ല മനുഷ്യനായിരുന്നു. അങ്ങേർക്ക് രാഷ്ട്രീയമൊന്നും താല്പര്യമില്ലായിരുന്നു. അങ്ങേര് രാഷ്ട്രീയത്തിൽ വന്നതിൻ്റെ സാഹചര്യം നമുക്കറിയാം. എന്തായാലും ആ മനുഷ്യനെ വഴി തെറ്റിച്ച് ഒരു വശത്താക്കിയതിൽ, അതും ചെറിയ ഒരു കാലയളവിനുള്ളിൽ, അവിടെയൊക്കെയാണ് മോദിയെ നമ്മൾ ഹാറ്റ്സ് ഓഫ് എന്ന് പറയുക, നമിക്കേണ്ടത് അവിടെയാണ്. ഇത്രയും വർഷങ്ങളായിട്ട് അധികാരത്തിൽ ഇരുന്നിട്ട് അദ്ദേഹത്തിന് ഒരു അഴിമതിയുടെ അദാനി അത് ചെയ്തു. അദാനി കോൺഗ്രസ്സുകാരുടെ കാലത്ത് വളർന്നിട്ടില്ലേ? ഒരാൾ ബിസിനസ് ചെയ്യുന്ന ആളെങ്ങനെ ശത്രുവായിട്ട് മാറുന്നേ? അത് വേറൊരു വിഷയം. പക്ഷെ ഒരു ട്രാപ്പിലും പെടാതെ നിൽക്കുകയാണ് മോദി. അല്ലെങ്കിൽ ഇവരെല്ലാം കൂടെ വലിച്ചു കീറിയേൻ. പക്ഷെ മറുവശത്ത് രാജീവ് ഗാന്ധിക്ക് അത്രയും രാഷ്ട്രീയം അറിയാത്തതുകൊണ്ട് നേരെ പോയി ബൊഫോഴ്സ് ട്രാപ്പിൽ വീണു. പക്ഷേ ഈ രാജീവ് ഗാന്ധി ബൊഫോഴ്സ് എന്നല്ല, ഈ പല ട്രാപ്പുകളിലും ഇങ്ങനെ കൊണ്ടുപോയി നശിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ഇല്ലാതാക്കിയ ഒരാൾ സാം പിട്രോഡയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അയാൾ വലിയ ജീനിയസ് ആണ് കേട്ടോ സാം പിട്രോഡ. എനിക്ക് തോന്നുന്നത് ലോകത്ത് പേറ്റൻ്റൊക്കെ ഏറ്റവും കൂടുതലുള്ള ഒരാളാണ് സാം പിട്രോഡ. പക്ഷേ ജീനിയസ് മാത്രമല്ല, പുള്ളിക്ക് ഒരു പക്ക, എന്താ അതിൻ്റെ കാരണമെന്നറിയില്ല, ഇയാൾ ഒഡീഷയിൽ ജനിച്ച ഒരു ഗുജറാത്തിയാണ്. ഇയാൾക്ക് എന്തുകൊണ്ടോ വലിയ തോതിലൊരു ഹിന്ദു ഇന്ത്യൻ സംസ്കാര വിരോധമുള്ള ആളാണ്. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ വിരോധം ഇയാൾ ഇപ്പോഴും അതുപോലെ വിഷമായിട്ട് കൊണ്ടു നടക്കുകയാണ്. അതുകൊണ്ടാണ് ഇയാൾക്ക് ഇന്ത്യക്കുള്ളിലെ നന്മ കാണാനും കാണാൻ പറ്റാത്തതും ഇന്ത്യക്ക് ചുറ്റും എല്ലാം നന്മ കാണുന്നതും. ഇയാൾ പാകിസ്ഥാനിൽ പോയെന്നാണ് ഇന്ന് പറഞ്ഞത്.
അതെ
എനിക്കത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. ഇയാൾ പറയുക, പാകിസ്ഥാനിലും നേപ്പാളിലും ഒക്കെ ഞാൻ പോയി, അവിടെ എല്ലാം ഇന്ത്യ പോലെ തോന്നുന്നു, അവിടെ ഭയങ്കര സംഭവമാണ്, നമ്മളെല്ലാം ഒരേ DNA ആണ്, ആ രാജ്യങ്ങളെല്ലാം കുഴപ്പത്തിലാണ്, ആ രാജ്യങ്ങളെ നമ്മൾ സഹായിക്കണമെന്നാണ് ഇയാൾ ആവശ്യപ്പെടുന്നത്. ഈ ഒരു ആറ്റിറ്റ്യൂഡ് കോൺഗ്രസ് സർക്കാർ എടുത്തിരുന്നപ്പോൾ ഇപ്പോൾ BJP ഇത് ഈ എന്താ പറയുന്ന ഈ മര്യാദകേട് ഒട്ടും സമ്മതിക്കുന്നില്ല, ഈ തെമ്മാടിത്തരം ഒട്ടും സമ്മതിക്കുന്നില്ല. ഇങ്ങോട്ട് കയറി അടിച്ചാൽ തിരിച്ചടിക്കുന്നുണ്ട്. ശരി, അത് വേണ്ട, നമ്മൾ അവരോട് സമാധാനം പറയണമെന്ന് സാം പിട്രോഡ പറഞ്ഞു. ഇങ്ങനെ സമാധാനം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലോ ഇയാളുടെ സുഹൃത്ത് രാജീവ് ഗാന്ധി ഭരിച്ചപ്പോൾ, അല്ലെങ്കിൽ കോൺഗ്രസ് മൻമോഹൻ സിംഗ് ഭരിച്ചപ്പോൾ.
അതെ,
അന്ന് ഈ പാകിസ്ഥാൻ എന്താ നമ്മളോട് ചെയ്തത്? നമ്മുടെ പട്ടാളക്കാരെ പിടിച്ചുകൊണ്ടുപോയി കണ്ണും കാതും ഒക്കെ ചൂഴ്ന്നെടുക്കുകയും വെട്ടിയെടുക്കുകയും ഒക്കെ ചെയ്ത് അവരുടെ ശവശരീരം, ചിത്രവധം ചെയ്ത ശവശരീരങ്ങളാണ് നമ്മുടെ രാജ്യത്ത് തിരിച്ചു തന്നത്, അല്ലെങ്കിൽ വലിച്ചെറിഞ്ഞ് ഇട്ടേച്ചു പോയത്. എത്ര നിരപരാധികളെ ഇന്ത്യയുടെ നിരവധി നഗരങ്ങളിൽ കൊന്നൊടുക്കിയിട്ടുണ്ട് പാകിസ്ഥാനിൽ നിന്ന് വന്ന ടെററിസ്റ്റുകൾ. ഇതൊക്കെ മറച്ചു വെച്ചിട്ട് അതൊക്കെ സാരമില്ല, അവർക്ക് ഇപ്പം സഹായം ആവശ്യമുണ്ട്, നമ്മൾ വലിയ രാജ്യമാണ്, അവർ ചെറിയ രാജ്യമാണ്, അവരെ സഹായിക്കണമെന്ന് പറയുന്നതിനപ്പുറം എന്ത് രാജ്യദ്രോഹമല്ലേ ഇത്? മോശമല്ലേ ഇങ്ങനെയൊക്കെ കാണി? എന്തൊരു മെൻറ്റാലിറ്റിയാണ്. സത്യത്തിൽ കോൺഗ്രസിനകത്തുനിന്ന് ഇയാൾക്കെതിരെ ചോദ്യങ്ങളുണ്ടാവണം. അതെങ്ങനെ ഉണ്ടാവാനാ? സാം പിട്രോഡ പറയുന്നത് മറ്റൊരു തരത്തിൽ പറയുകയല്ലേ rahulgandhi.
rahulgandhi. സത്യത്തിൽ ഈ പ്രകടമായ തിരിച്ചടി ജനങ്ങളുടെ റെസ്പോൺസിൽ നിന്ന് ഇവർക്ക് കിട്ടുന്നുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊരു ചെറിയ മുന്നേറ്റം ഉണ്ടായെങ്കിലും അമേരിക്കയിൽ പോയി ഇന്ത്യ വിരുദ്ധത പറഞ്ഞതോടുകൂടി മറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇവർക്ക് ഡയറക്റ്റ് തിരിച്ചടി കിട്ടുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാകാം കോൺഗ്രസ് ഇതുവരെയും ഒന്നും മനസ്സിലാക്കാത്തത്? പ്രവർത്തക സമിതി എന്നൊരു സംഗതി കോൺഗ്രസിലുണ്ടല്ലോ. അവർ എന്തുകൊണ്ടായിരിക്കാം ഈ rahulgandhiയെ ഉപദേശിക്കാത്തത്?
എന്തുകൊണ്ടായിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇഷ്ടമില്ലാത്തത് കേൾക്കാൻ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തത് ഒരാളോടെ ഒരു നേതാവിനോട് പറയാൻ ധൈര്യമുള്ള നട്ടെല്ലുള്ള ആരുമില്ല അവിടെ. ഉള്ളവർ മാറി നടക്കുകയാണ്. കാരണം അവർക്കിത് പറഞ്ഞിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് അവർക്കറിയാം. ഞാൻ തരൂരിനെ പോലെ, തരൂരിനൊക്കെ ഇത് മനസ്സിലാവുന്നില്ലേ? വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. വേറെ നിരവധി കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. ഇപ്പൊ കപിൽ സിബലിനെ പോലെയുള്ള ആൾ, അയാളൊക്കെ ഡൽഹിയിൽ ജനിച്ചു വളർന്ന ആളാണ്. മനീഷ് തിവാരി, ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വഴിമാറി നടക്കുകയാണ്. ഇപ്പൊ കപിൽ സിബൽ ഇപ്പോൾ പാർട്ടി പോലും ഇല്ല. ഇവർ വഴിമാറി നടക്കുക. കാരണം ചെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇപ്പം അസമിലെ മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നല്ലോ.
കാണാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അതെ
അദ്ദേഹം പരാതി പറയാനായിട്ട് അസമിലെ സംഘടനാ വിഷയങ്ങൾ, കോൺഗ്രസിലെ സംഘടനാ വിഷയങ്ങൾ rahulgandhiയോട് പറയാൻ വേണ്ടി ചെന്നിട്ട് ഡൽഹിയിൽ നിരവധി ദിവസങ്ങൾ കെട്ടിക്കിടന്നിട്ടുണ്ട്. എന്നിട്ട് അവസാനം ഇയാളെ കാണാൻ സമയം കിട്ടിയപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹം വളരെ ഇത്രയും ദിവസമായിട്ട് ഇരിക്കുന്ന മനസ്സ് കാത്തിരുന്ന ഒരു സന്ദർഭത്തിൽ സംഘടനാ പ്രശ്നങ്ങൾ പറയുമ്പോൾ സ്വന്തം നായയ്ക്ക് തീറ്റ കൊടുക്കുകയായിരുന്നു rahulgandhi. ഒട്ടും പോസിറ്റീവായ സമീപനമല്ല എടുത്തത്. അതോടുകൂടിയാണ് ഇദ്ദേഹം പാർട്ടി വിടുന്നതും BJP ചേരുന്നതും. ഇപ്പോൾ BJPയിൽ പുള്ളി ചരിത്രം സൃഷ്ടിക്കുകയാണ്.
അതെ
അപ്പം ഇതെല്ലായിടത്തും കെ കരുണാകരൻ, ഇതൊന്നും പുതിയ കാര്യമല്ലല്ലോ. കെ കരുണാകരൻ കേരളത്തിലെ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാവ്, അദ്ദേഹത്തോടെ ശത്രുക്കൾക്ക് പോലും ബഹുമാനമുള്ള ആളാണ്. അദ്ദേഹത്തെ എത്ര മോശമായിട്ടാണ് സോണിയാഗാന്ധിയൊക്കെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് കുടുംബാധിപത്യമാണ്, ഒരു സംശയവും വേണ്ട, കുടുംബാധിപത്യമാണ്. ഇവർക്ക് ഭരണഘടനയെക്കുറിച്ചൊന്നും പറയാൻ യാതൊരു അവകാശവും ഇല്ല. പക്ഷേ സ്റ്റേജ് കെട്ടി വലിയ പവർ പോയിന്റ് പ്രസൻറ്റേഷനും ഒക്കെ നടത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് വേറെ ആരോ കൊടുക്കുന്ന നിർദ്ദേശമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ബേസിക്സും പൾസും അറിയാവുന്ന ഒരാളും ചെയ്യുന്ന രാഷ്ട്രീയമല്ല ഇപ്പം rahulgandhi കളിക്കുന്നത്.
അതെ, ജനഹിതം അറിയാതെയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം, അതാണ് ഒരുപക്ഷെ കോൺഗ്രസിനെയും rahulgandhiക്കുമൊക്കെ ഒരു വലിയ തിരിച്ചടി ഈ ഘട്ടത്തിൽ കിട്ടുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
100%, 100%.
അങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.